നെറ്റ് സീറോ കാർബൺ കേരളം ക്യാമ്പയിന്റെ ഭാഗമായി ആമ്പല്ലൂർ ഗ്രാമപഞ്ചായത്തിൽ വീട്ടുമുറ്റ ക്ലാസുകളുടെ പഞ്ചായത്ത് തല ഉദ്ഘാടനം നടന്നു. പഞ്ചായത്ത് പ്രസിഡന്റ് ബിജു തോമസ് പരിപാടി ഉദ്ഘാടനം ചെയ്തു.
പട്ടാജി സമാജം ഹാളിൽ നടന്ന പരിപാടിയിൽ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജയശ്രീ പത്മാകരൻ അധ്യക്ഷത വഹിച്ചു. വാർഡ് മെമ്പർ അസീന ഷാമൽ സ്വാഗതവും പ്രസിഡന്റ് ബിജു തോമസ് ഉദ്ഘാടനവും നിർവഹിച്ചു. ബ്ലോക്ക് കോർഡിനേറ്റർ രത്നാഭായ് പദ്ധതി വിശദീകരണം നടത്തി.
അല്ല, ആമ്പല്ലൂർ പഞ്ചായത്ത് നമ്മൾ ഒരുപടി ഇപ്പൊ മുമ്പിൽ നിൽക്കുകയാണ്. മറ്റുള്ള ഇതിലൊക്കെ കോർ ഗ്രൂപ്പുകളും മീറ്റിങ്ങുകളൊക്കെ നടന്നു വരുന്നേ ഉള്ളൂ. നമ്മൾ ശരിക്കും കഴിഞ്ഞ ഫെബ്രുവരി മാസം മുതൽ ഇതിനുള്ള ഒരു പ്രവർത്തനം, ഈ 2003 ഫെബ്രുവരി മാസം തൊട്ട് ശരിക്കും നമ്മൾ ഇതിന്റെ പ്രവർത്തനത്തിന്റെ പിറകിൽ തന്നെ ഉണ്ടായിരുന്നു. പക്ഷെ പല ബുദ്ധിമുട്ടുകൾ കൊണ്ടും മാർച്ച് മാസത്തിൽ നടക്കേണ്ട ക്ലാസ്സുകളൊന്നും നടന്നിട്ടില്ല. അപ്പൊ നമ്മൾ ഓരോ വീടുകളിലും അതിന്റെ ഊർജ ഓഡിറ്റ് നടത്തണം. നമ്മളുടെ പിന്നെ ലൈറ്റുകൾ എങ്ങനെയുള്ളതാണ്, നമ്മുടെ ഫ്രിഡ്ജ് എങ്ങനെയുള്ളതാണ്, അല്ലെങ്കിൽ നമ്മുടെ ഉപയോഗിക്കുന്ന എല്ലാ ഇലക്ട്രിക് ഉപകരണങ്ങളും എങ്ങനെയാണ് ഉള്ളത്, എങ്ങനെയുള്ളതാണെന്നുള്ള ഒരു സർവേ കൂടെ അല്ലെങ്കിൽ ഓഡിറ്റും കൂടെ നമ്മൾ ഇതിപ്പോൾ നടത്തേണ്ടതുണ്ട്.
തുടർന്ന് കില ഫാക്കൽറ്റി കെ എ മുകുന്ദൻ ക്ലാസ് എടുത്തു.
കാർബൺ ന്യൂട്രൽ എന്ന് പറഞ്ഞാൽ അന്തരീക്ഷത്തിലേക്ക് വിടുന്ന കാർബണും അന്തരീക്ഷത്തിൽ നിന്ന് വലിച്ചെടുക്കുന്ന കാർബണും തുല്യമാകുക എന്നുള്ളത്. അന്തരീക്ഷത്തിലേക്ക് എവിടെ നിന്നാണോ കാർബൺ ഉണ്ടാകുന്നത്, അതും എവിടെ നിന്നൊക്കെയാണോ നമുക്ക് എങ്ങനെയൊക്കെയാണോ അന്തരീക്ഷത്തിൽ നിന്ന് ആരൊക്കെയാണോ കാർബൺ വലിച്ചെടുക്കുന്നത്, അതും ഈക്വലാകുക എന്നുള്ളതാണ്.
സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ജലജ മണിയപ്പൻ പരിപാടിയിൽ ആശംസ അറിയിച്ചു. ആസൂത്രണ സമിതി വൈസ് ചെയർമാൻ കെ എസ് രാധാകൃഷ്ണൻ നന്ദി പ്രകാശിപ്പിച്ചു. News desk, Outline Kerala.